السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم لك الحمد ومنك الفرج وإليك المشتاق وأنت المستعان ولا حول ولا قوة إلا بالله العلي العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. اللهم صل على سيدنا محمد وآله وصحبه وسلم. മലിക്കിന്നാസ് എന്നതാണ് നമ്മുടെ ചർച്ച. ഇവിടെ മൂന്ന് അന്നാസ് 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. കുൽ അഊദു ബിറബ്ബി അന്നാസ്, മലിക്ക് അന്നാസ്, ഇലാഹി അന്നാസ്. കൂട്ടിയതും അങ്ങനെയല്ല, ഞാൻ അന്നാസ് തിരിയാൻ വേണ്ടി പറഞ്ഞു. ആ മൂന്ന് അന്നാസ് മനുഷ്യന്റെ ആയുസിലെ മൂന്ന് ഘട്ടത്തിലേക്കുള്ള സൂചനയാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ അന്നാസിന്റെ അവിടെ റബ്ബാണ് പറഞ്ഞത്. അപ്പൊ തെർബിയത്ത്, പരിപാലനം. അപ്പൊ അവിടെ അന്നാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ കുട്ടികൾ എന്നാണ്. അവർക്കല്ലോ ഈ തെർബിയത്ത് ആ രീതിയിൽ വേണ്ടത്. രണ്ടാമത്തോടത്ത് മലിക്കാണ് അള്ളാഹിനെ കുറിച്ച് വന്നത്. മലിക്ക് രാജാവ് എന്നാണ് അർത്ഥം, കിങ്, രാജാവ്. അപ്പൊ അന്നാസ് എന്ന് പറഞ്ഞാൽ യുവാക്കൾ എന്നാണ്. യുവാക്കളെ മെരുക്കി കീഴ്പ്പെടുത്താൻ രാജാവാണല്ലോ വേണ്ടത്. മൂന്നാമത്തെ അന്നാസ് എന്നിടത്ത് ഇലാഹാണ് പറഞ്ഞത്. അപ്പൊ അവിടെ വയസ്സന്മാർ എന്നർത്ഥമാണ്. അപ്പൊ ഈ മൂന്ന് അന്നാസ് മൂന്ന് ദിശയെ കുറിക്കുന്നതാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുവത്വം എന്നതിനെ കുറിക്കുന്ന അന്നാസിന്റെ അവിടെ അള്ളാഹു മലിക്കാണ് പറഞ്ഞത്, രാജാവ്. എന്താ കാര്യം? മനുഷ്യ ജീവിതഘട്ടത്തിലെ സുവർണ ആയുസ്, സുദീർഘവുമായ ആയുസ്, അത് യുവത്വമാണ്. ആ യുവത്വമാണ് നാളേക്ക് വേണ്ടി നന്നായിട്ട് ഒരുങ്ങാൻ പറ്റുന്നൊരു സമയം. ആ സമയത്ത് കുതൂഹലം കൂട്ടുന്ന ആളുകളെ മൂക്കാറിട്ടിട്ട് നിയന്ത്രിക്കാൻ രാജാവന്നെ വേണം. ലോക ചരിത്രത്തെ മുഴുവൻ മാറ്റിമറിച്ചത് യുവാക്കളാണ്. ബദറാണെങ്കിലും ഉഹുദാണെങ്കിലും ഖന്ദക്കാണെങ്കിലും ഹുനൈനാണെങ്കിലും ഖൈബറാണെങ്കിലും. ഇനി ഖുർആനിന്റെ ഹിഫ്ള് ആരെ ഏൽപ്പിച്ചത്? സയ്യിദ് ഇബ്നു സാബിത്ത് എന്ന മഹാനെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എഴുതി സൂക്ഷിക്കാൻ വേണ്ടി സെയ്ദ് എന്നവരെ ഏൽപ്പിക്കുന്ന സമയത്ത് അവരുടെ പ്രായം 18 പോലും ആയിട്ടില്ല. അപ്പൊ യുവാവാണ്. സൂറത്തുൽ കഹ്ഫില് ചരിത്രത്തെ മാറ്റിമറിച്ചത് 7 യുവാക്കളാണ്. അവരെ കുറിച്ച് ഖുർആൻ പറയണ തന്നെ ഇന്നഹും ഫിത്സിയത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാന. യുവാക്കൾ, ഫിത്സിയത്തുൻ എന്ന് പറഞ്ഞാൽ യുവാക്കൾ എന്നാണ്. അപ്പൊ അവിടെ മലിക്കാണ് അള്ളാഹ് വെച്ചു കൊടുത്തത്, യുവാക്കൾ. സിറാത്ത് പാലം വിട്ട് കടക്കാൻ ആരോഗ്യം ഉണ്ടാക്കേണ്ട സമയം യുവത്വത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതായാലും കുറച്ച് കഴിയുമ്പോഴുള്ള ഒരു ആരാധനയിലേക്ക് തിരിയാ. കാരണം പിന്നെ ഒന്നും തോന്നിയാസം ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ സുജൂദക്ക് തിരിയ എല്ലാവരും. പക്ഷെ ഈ സമയമാണ് ഇബിലീസിന് വേണ്ടത്. അള്ളയും വിളിക്കുന്നത് ഈ സമയത്താണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് അർശിന്റെ നിഴല് വാഗ്ദാനം ചെയ്തത്. ഷാബുൻ നശാഫി ഇബാദത്തില്ല. ഓൽക്ക് അർശിന്റെ നിഴലുണ്ടല്ലോ, സിറാത്ത് പാലം വിട്ട് കിടക്കണല്ലോ. സിറാത്ത് പാലം എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമ്മൾ കരുതിയേ? ഞാൻ ഈടെ അടുത്ത് ഗവേഷണ സ്വഭാവത്തിൽ മുന്നോട്ട് പോയപ്പോഴതിന്റെ നീളം വായിക്കാൻ പറ്റി. 700 കോടി 62 ലക്ഷത്തി 30,000 കിലോമീറ്റർ. എത്ര? 700 കോടി 62 ലക്ഷത്തി 30,000 കിലോമീറ്റർ ആണ് സിറാത്ത് പാലം. അതിന്റെ മേലേന്നല്ലാതെ കുറയില്ല. എനിക്കതിന് ആധാരമുണ്ട്. അതിന്റെ മേലേന്നല്ലാതെ കുറയില്ല. ഒരാൾ ചോറ്റൂരിന്ന് കഴിഞ്ഞ കൊല്ലം മക്കത്തേക്ക് ഹജ്ജിന് നടന്നപ്പോ 4000 കിലോമീറ്റർ 12 മാസമായി. ആ നടത്തത്തിനെ കുറിച്ച് ഞാൻ പറയല്ല, ഉണ്ടായത് പറഞ്ഞാണ്. എല്ലാരും കൂടി നടക്കണമെന്നും പറയല്ല. ചോറ്റൂരിന്ന് ഒരാള് കഴിഞ്ഞ കൊല്ലം ഹജ്ജിന് പോയി, കഴിഞ്ഞ കൊല്ലം മുമ്പത്തെ കൊല്ലം. ഇവിടുന്ന് മക്കത്തേക്കുള്ളത് 4000 കിലോമീറ്ററാണ്. എന്നിട്ട് 12 മാസം പിടിച്ച്. ആ സമയത്ത് 700 കോടി 62 ലക്ഷത്തി 30,000 കിലോമീറ്റർ. അത് എവിടെ ഉള്ളത്? ജഹന്നമിന്റെ മുകളിലാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതാണ് ഈ വയസ്സന്മാര് പഴയ കാലത്ത് പറയലുണ്ട്, പാലം കടക്കണ്ടേ പാലം കടക്കണ്ടേ എന്ന്. ഇതാണ് ആ പാലം, പാലം കടക്കണ്ടേ എന്ന്. അവിടേക്ക് ഇന്ധനം നിറക്കേണ്ട സമയമാണ് യുവത്വം. അവിടേക്ക് ഇന്ധനം നിറക്കേണ്ട സമയമാണ്. പക്ഷെ ഇന്ന് ഇന്ധനം ഉണ്ടോ? എന്താ യുവാക്കളുടെ അവസ്ഥ? മുമ്പ് 7 യുവാക്കൾ കൂടിയിട്ട് ഒരു നായനെ സ്വർഗത്തിലാക്കി. ഈ അൽക്കഹ്ഫ് സൂറത്തിൽ കൂടെ ഒരു നായ ഉണ്ടായിരുന്നു. ആ നായ നാളെ ആടായിട്ട് സ്വർഗത്ത് കയറുന്ന ചില ആളുകൾ നായ സ്വർഗത്ത് ആ ആടായിരിക്കുന്ന ആള്. എന്നാലും ഈ സാധനമല്ല കയറുന്നത്. 7 ആൾക്കാർ കൂടിയിട്ട് ചെറുപ്പക്കാർ ഒരു നായനെ സ്വർഗത്ത് കൊണ്ടുപോയതാണ് സൂറത്തുൽ കഹ്ഫ് പറഞ്ഞെങ്കിൽ ഇന്ന് കുട്ടികളൊക്കെ കൂടി നായനെ സ്വർഗത്ത് കൊണ്ടുപോകില്ല, അവരെന്നെ ഡാഷായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുറത്ത് കാണാൻ നോക്കിയാൽ എന്താ അവസ്ഥ? വെറും സംശയങ്ങള്. ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഒരു അവസ്ഥയാണ്. അതാണ് ഇനി വരാൻ പോകുന്നത്. യുവസ്വീസു ഫീ സുദൂരിന്നാസ്. അത് യുവാക്കൾക്കാണ് കൂടുതൽ വസ്വാസ്. ഒരു ക്യാൻസർ രോഗി ആ കീമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാർ ഇപ്പൊ അടുത്ത് എന്നോട് ചോദിക്കണം, ഉസ്താദെ ഈ നിസ്കാരം 6 വക്തം ആയിട്ടില്ല, 4 വക്തമായിട്ടില്ല, 5 ആവാൻ കാരണം എന്താണെന്ന് നോക്കാണ് നിങ്ങള്. നാളെ മറ്റന്നാളെ തട്ടിപ്പോവുള്ള ആളാ. അപ്പൊ ഓനെന്തത് 6ആവാത്ത എന്നുള്ള കാരണം കിട്ടണം. സത്യത്തിൽ അതിനൊരു മറുപടി എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഞാൻ അപ്പ ഓന് പറഞ്ഞു കൊടുക്കേണ്ട അതല്ലല്ലോ. അപ്പൊ ഞാൻ ഓനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ച്, മരുന്ന് കുടിക്കണ്ടോന്ന് വെച്ചാ എത്ര നേരാന്ന് വെച്ച്, 3 നേരാണെന്ന് പറഞ്ഞു. അതെന്തേ ഡോക്ടർ 4 നേരം 2 നേരം ആക്കാഞ്ഞെന്ന് വെച്ച്.
അതിനോന് മറുപടിയില്ല.
മറുപടിയില്ല.
ഞാൻ പറഞ്ഞു, അപ്പൊ ഈ കുടിക്കണ മരുന്നിനെ കുറിച്ച് എനിക്ക് ഡോക്ടറോടൊന്നും ചോദിക്കാൻ പറ്റിയില്ല.
ഞാൻ പറഞ്ഞു, അപ്പൊ മരുന്നിനെ കുറിച്ച് എനിക്ക് ഡോക്ടറോടൊന്നും ചോദിക്കാൻ പറ്റിയില്ല.
അള്ളാന്റെ റസൂൽ നിർദ്ദേശിച്ച 5 സമയത്തെ കുറിച്ച് ഈ ചോദിക്കും ചെയ്യണം.
അള്ളാഹു റസൂൽ നിർദ്ദേശിച്ച 5 സമയത്തെ കുറിച്ച്
അതെന്താ ഇത് മറ്റേ ചോദിക്കാഞ്ഞെന്ന് വെച്ച്?
ചോദിക്കാഞ്ഞെന്ന് വെച്ചു.
അപ്പൊ അതും ചോദിക്കണ്ടേ ഡോക്ടറോട്?
ചോദിക്കണ്ടേ ഡോക്ടറോട് ഇങ്ങനെ നാലാക്കാത്തത്, രണ്ടാക്കാത്തത്,
ഇങ്ങനെ എത്തി, ഇതെന്താ നാലാക്കാത്തത്, ഇതെന്താ രണ്ടാക്കാത്തത്, ഇതെന്താ ഗുളിക അങ്ങനെ നീളാവാൻ കാരണം, ഇതെന്തോന്ന് പരത്തിയിട്ടാക്കി കൂടായിരുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ചേരുവകളാ കൂട്ടിക്കണ്, ഇതെന്താ നിങ്ങൾ ഇങ്ങനെ എഴുതി തരാൻ കാരണം?
ആവാൻ കാരണം എന്തോന്ന് കൂടായിരുന്നില്ലേ, ചേരുവകളാ കൂട്ടിക്കൊണ്ട്
അങ്ങനെ ഒരു 5-8 ചോദ്യം ചോദിച്ചാൽ ഗുളിക കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റുമോ?
കിട്ടിയതേറ്റ് കുടിച്ചങ്ങാണ്ട് രോഗം മാറ്റം നോക്കുക.
കിട്ടിയതേറ്റ് രോഗം
സുബ്ഹാനല്ലാഹ്. ഓരോ ചെറുപ്പക്കാർ ചോദ്യം നോക്കണേ, ഇതെന്താ സത്യത്തിൽ അതിന് കാരണമുണ്ട്.
ഇതെന്താ
നിങ്ങൾ വസ്വാസാണ്ട. പഞ്ചേന്ദ്രിയ 5 അല്ലേ?
അഞ്ചല്ലേ,
കേട്ടറിവ്, കണ്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, തൊട്ടറിവ്. ഇതിനുള്ള ശുക്രാണ് 5 വക്ത്.
5.
ഇനി മനുഷ്യ ജീവിതത്തിന്റെ ഘട്ടങ്ങൾ 5ആണ്.
മനുഷ്യ ജീവിതത്തിന്റെ ഘട്ടങ്ങൾ അഞ്ചാണ്.
അതിലേക്ക് സൂചനയാണ് 5 വക്ത്.
സൂചനയാണ് സൂര്യോദയം, അതുപോലെ മനുഷ്യന്റെ ജന്മം, ഒപ്പിച്ചു ഉദയം, ജന്മം.
ഒന്ന് സൂര്യോദയം, അതുപോലെ മനുഷ്യന്റെ ജന്മം. നിങ്ങൾ അത് ഒപ്പിച്ചു പറഞ്ഞ് ഉദയം, ജന്മം. രണ്ടാമത്തെ തീഷ്ണ ഉഷ്ണ സമയം, സൂര്യൻ യുവത്വം, സൂര്യന്റെ യുവത്വം ഉച്ച സമയമാണ്, അപ്പൊ യുവത്വം.
രണ്ടാമത്തെ ഉഷ്ണ സമയം, സൂര്യൻ യുവത്വം, സൂര്യന്റെ യുവത്വം ഉച്ച സമയം, അപ്പൊ യുവത്വം.
സൂര്യന്റെ പ്രായാധിക്യം അത് വൈകുന്നേര സമയമാണ്.
പ്രായാധിക്യം വൈകുന്നേര സമയം, ഞങ്ങള് മനുഷ്യന്റെ പ്രായമുള്ള ഇലാഹിന്നാസ്.
കണ്ടങ്ങള്, അപ്പൊ മനുഷ്യന്റെ പ്രായമുള്ള ഇലാഹിന്നാസ്. സൂര്യന്റെ അസ്തമയം അത് മനുഷ്യന്റെ മരണത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്.
സൂര്യന്റെ അസ്തമയം മരണത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്.
പിന്നൊരു ഘട്ടം കൂടിയുണ്ട്, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഇശാ, അത് മേഘത്തിലുള്ള കടുംചോപ്പുമായ.
പിന്നൊരു ഘട്ടം കൂടി,
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ,
മനുഷ്യൻ മരിച്ചാലും കബറ് കൊണ്ടിട്ടാൽ ശരീരം നുരുമ്പാൻ കുറച്ച് സമയം വേണം.
കുറച്ച് സമയം മേഘത്തിൽ
അതാണ് മേഘത്തിലുള്ള കടുംചോപ്പുമായ. അപ്പൊ ഈ 5 ഘട്ടത്തിലേക്കും സൂചനയാണ്. ഇങ്ങനെ ഒരുപാട് മറുപടി ഉണ്ട്.
മറുപടി ഉണ്ട്, അവനോട് പറയണ്ടേ?
അതൊന്നല്ലല്ലോ ഇപ്പൊ അവനോട് പറയണ്ടേ. ആവശ്യമില്ലാത്ത വസ്വാസുകളേറ്റ് നടക്കുക.
ആവശ്യമില്ലാത്ത വസ്വാസുകൾ
ഇതൊക്കെ ചെറുപ്പക്കാർക്ക്. അപ്പൊ എക്സ് മുസ്ലിമീങ്ങളിലേക്ക് പോണവരെ എന്ത് ചോക്കെ വയസ്സന്മാരുണ്ടോ? ഇല്ല. കാരണം അല്ലദീ യുവസ്വിസു ഫി സുദൂരിന്നാസ്, അവിടെ അള്ളാഹു മലിക്കിന്നാസ് എന്നാ പറയണത്.
അവിടെ അള്ളാഹു മലിക്കിന്നാസ് എന്നാ പറയുന്നത്.
അള്ളാഹു മലിക്കിന്നാസാണ്.
അള്ളാഹു മലിക്കിന്നാസ്,
മലിക്കിന്നാസ് യുവത്വമാണ്.
യുവത്വമാണ്.
ഇതിൽ യുവാക്കൾ കുറേ ഉണ്ട്.
യുവാക്കൾ കുറേ ഉണ്ട്.
നാളെയൊക്കെ എന്തെങ്കിലും ഒരുങ്ങാൻ പറ്റണ ഇപ്പോഴാണ്.
നാളെ എന്തെങ്കിലും ഒരുങ്ങാൻ പറ്റുന്ന ഇപ്പോഴാണ്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാലും ഇവിടെ വഴങ്ങൂല, ഇവിടെ ഒടിയുമ്പോഴേക്ക് വേദന ആവും.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ
അപ്പൊ അല്ലാതെ നിസ്കരിക്കാൻ കഴിയില്ല, കണ്ണ് കാണാതാവും, അപ്പൊ ഖുർആൻക്ക് നോക്കാൻ കഴിയില്ല.
അല്ലാതെ കഴിയില്ല, കാണാതാവും, നോക്കാൻ കഴിയില്ല.
ശുക്ർ ചെയ്യേണ്ട എപ്പോഴാണ്?
ചെയ്യേണ്ട എപ്പോഴാണ്?
എത്രയാണോ ശുക്ർ ചെയ്യേണ്ടത്?
എത്രയാണോ ചെയ്യേണ്ടത്?
നല്ലോണം ശുക്ർ ചെയ്യണ്ടേ.
നല്ലോണം ശുക്ർ ചെയ്യേണ്ടത്.
ഇപ്പൊ ഒരു വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് വണ്ടി സൈഡാക്കിയിട്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ, ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ, വാട്ടർ ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ 20 റുപ്യ കൊടുക്കണം അല്ലേ?
വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് 20 റുപ്യ കൊടുക്കണം അല്ലേ?
ഞാൻ എൻ്റെ യാത്രയിൽ 2ഉം 3 ഒക്കെ വാങ്ങലുണ്ട്.
ഞാൻ എന്റെ യാത്രയിൽ 2-3 വാങ്ങലുണ്ട്.
അപ്പൊ ഞാൻ ഇന്നാളിങ്ങനെ ചിന്തിച്ച്, പടച്ചോനെ, ഇത് ഒരു നേരം കുടിക്കാൻ 20 റുപ്യ കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇന്നാളിങ്ങനെ പഠിച്ചോനെ, ഒരു നേരം എത്ര കാലായി
അള്ള പറയാണ്, നിങ്ങൾ ആ കടയിൽ കൊടുക്കണതിന്റെ പകുതി നമ്മൾ ഫ്രീ ആയിട്ട് തരണേന് ഇങ്ങോട്ടും തരണം എന്ന് പറഞ്ഞാൽ കുടുങ്ങിയില്ലേ?
ആ കടയിൽ
ഈ ആയുസിനിടയിൽ എത്ര വെള്ളം കുടിച്ചാൽ അതന്നെ കടയിൽ നിന്ന് കിട്ടണ വെള്ളമല്ലോ, നല്ല വെള്ളം കിട്ടണില്ലേ? അതിനിതുവരെ ബില്ലടച്ചിക്കണം. മാത്രല്ല, നമുക്ക് ശ്വാസം മുട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൃത്രിമ ശ്വാസം വലിക്കുകയാണെങ്കിൽ ഒരു ദിവസം 5000 റുപ്യ കൊടുക്കേണ്ടി വരും.
ശ്വാസം മുട്ടിയിട്ട് ശ്വാസം 5000 റുപ്യ, മാസാന്തം 1,20,000 ഓക്സിജന്.
മാസാന്തം 1,20,000 റുപ്യ ഓക്സിജന്. ഇത് ഫ്രീ ആയിട്ട് തരണ അല്ല, അല്ല പറയാണ് 1,20,000 ഒന്നും അടക്കണ്ട, അതിന്റെ പകുതി നമുക്കും തരണം എന്ന് പറഞ്ഞാല്.
ഫ്രീ ആയിട്ട് തരണ അല്ല പറയണ 1,20,000 പറഞ്ഞാല്
<laughs> മുടങ്ങില്ലേ? അതിനൊക്കെ ശുക്ർ ചെയ്യേണ്ട സമയം ഈ അന്നാസാണ്, മലിക്കിന്നാസ്, ഇവിടുത്തെ അന്നാസിലാണ്, യുവത്വ പ്രതാപത്തിലാണ്. ഇത് കഴിഞ്ഞാ പോയി ചെറുപ്പക്കാരെ, ഇത് കഴിഞ്ഞാ പോയി. അറബിയിൽ ഗ്രാമർ പഠിപ്പിക്കുന്ന സ്ഥലത്ത് ഒരു കവിത ഉണ്ട്, അലാലൈത്ത ശബാബ യഊദു യൗമ ഫഉഖ്ബിറഹു ബിമാ ഫഅലൽ മശീബു എന്നാണ്. എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഒന്ന് മടങ്ങിയെന്നെങ്കിൽ നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു എന്ന് തല നരച്ച് നടുവൊടിഞ്ഞ് വടിയെടുത്ത് തൊലി ചുളിഞ്ഞാൽ ആരും ചിന്തിക്കും. ലൈത്ത ശബാബ ബിയ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് യുവത്വം വിൽക്കാണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വരിവരിയായി നിരനിരയായി കുറെ ആൾക്കാരുണ്ടാവും. ഒരു സ്ഥലത്ത് ബോർഡ് വെക്കാം യുവത്വം വിൽക്കാണ്ട് എന്ന്. അത് ശരിയാണെങ്കിൽ ഒരു സ്ഥലത്തും വണ്ടി പോകാൻ പറ്റില്ല. കാരണം വയസ്സന്മാര് വടിയെടുത്തിട്ടും കുമ്പിട്ടിട്ടും ഇങ്ങനെ ഉണ്ടാവും കുറച്ച് യുവത്വം വാങ്ങാൻ. പക്ഷെ അത് നടക്കൂല. കഴിഞ്ഞാ കഴിഞ്ഞ്. ഈ സമയത്താണ് അധ്വാനിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ ഒരു 100 കൊല്ലം ഒരു മനുഷ്യൻ ജീവിച്ചാൽ 35,600 ജീവിക്കുള്ളൂ. എത്ര? ഈ 100 കൊല്ലം, ഇതിൽ 100 വയസ്സുള്ള ആളുകളുണ്ടെങ്കിൽ എൻ്റെ വക അവാർഡ് ഉണ്ടോ? അവാർഡിനിപ്പോ എന്തെങ്കിലും എടുത്തു തന്നാൽ മതിയല്ലോ. അപ്പൊ അതിലുള്ള മരക്കഷ്ണങ്ങളൊക്കെ എടുത്തു കൊടുക്കണ കാലാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു തന്നാൽ പോരാ അവാർഡ്. ഇതിൽ 100 വയസ്സുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ 100 വയസ്സൊന്നും ഇന്നത്തെ കാലത്ത് ജീവിക്കൂല. അപ്പൊ അടുത്ത് മിഞ്ഞാന്നേറ്റ ഒരാൾ മരിച്ചു, 120 വയസ്സാണ് ആൾക്ക് എന്നാണ്. ആൾ മരത്തിൻ്റെ തൊട്ട് മാത്രം കഴിഞ്ഞ് ഇങ്ങനെ ഹനുമാനെ സേവിച്ചുകൊണ്ടുള്ള ഒരാളായിരുന്നു. അയാളാണ് ലോക ചരിത്രത്തിൽ ഇപ്പൊ അടുത്ത് 120 വയസ്സ് വരെ ജീവിച്ചത്. അപ്പൊ ഭക്ഷണം കഴിക്കൊന്നുമില്ല, ആളിങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ഇപ്പൊ അടുത്ത് മരിച്ചു, മിഞ്ഞാൻ തന്നെ മരിച്ചു. അപ്പൊ ഏരിയാമാർ 100 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാളുണ്ടല്ല. ഇനി അഥവാ ജീവിച്ചാൽ 35,600 ദിവസമാണ് കിട്ടുക. പക്ഷെ ഇന്നത്തെ കാലത്ത് കിട്ടൂല. ഇന്നിപ്പോ നമ്മക്കൊക്കെ 20,000 25,000 25,000 കിട്ടിയാൽ മാക്സിമം ആണ്. അതിലിപ്പോ എത്ര ആയിരം കഴിഞ്ഞു. എന്നാ ആഖിറത്തിലെ ഒറ്റ ദിവസം ഇവിടുത്തെ 50,000 കൊല്ലം. എവിടെ? ഫി യൗമിൻ കാന മിഖ്ദാറുഹു 50 അൽഫ സന. പടച്ചോനെ, ആഖിറത്തിലെ ഒറ്റ ദിവസം ഇവിടുത്തെ 50,000 കൊല്ലം. ബനു ആദം വന്നിട്ട് 10,000 കൊല്ലായിട്ടില്ല. ബനു ആദം ഖുർആനിൽ 2 പ്രയോഗമുണ്ട്. ബനു ആദം, അന്നാസ്, ബശർ, 3 പ്രയോഗമുണ്ട് മനുഷ്യനെ കുറിച്ച്. അന ഖാലിഖും മിൻ ബശർ, അത് മനുഷ്യനാണ്. യാ അയ്യു അന്നാസ്, അത് മനുഷ്യനാണ്. യാ ബനി ആദം, അത് മനുഷ്യനാണ്. ഈ 3 പ്രയോഗം മൂന്നെണ്ണത്തിനെ കുറിക്കണതാണ്. ബശർ നേരത്തെ ഉണ്ടാവാ. ഞാനൊരു 15 കൊല്ലം പ്രസംഗിച്ചിട്ടുണ്ട്. ചില ആളുകൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബശർ നേരത്തെ ഉണ്ടാവാ. അതിന്റെ ഫോസിൽ കിട്ടിയിട്ടായിരിക്കും മനുഷ്യന്റെ കാലം ലക്ഷക്കണക്കിന് ആയിട്ടുണ്ട്. ഇവരെന്താ ഈ 10,000-ന് ചരിത്രം ഉണ്ടെന്ന് ഇപ്പൊ ചില ആളുകൾ പറഞ്ഞ് യുക്തിവാദികളൊക്കെ കളിയാക്കുന്നുണ്ട്. അതിനാണ് ബനുവാദം എന്ന് പറയാൻ. ബനുവാദമിന്റെ ചരിത്രം 10,000-ത്തിലപ്പുറാവൂല.
ബഷർ നേരത്തെ ഉണ്ടാവാം, ബഷർ രണ്ടും വേറെ വേറെ പറയേണ്ട കാര്യം ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഏതായാലും ആവട്ടെ, ആ ഒരു 50,000 കൊല്ലം പെടുത്തത് അവിടെ ഒറ്റ ദിവസം. സുബ്ഹാനല്ലാഹ്. അതന്നെ സൂര്യൻ നേരെ മുകളിൽ ജ്വലിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് മിഞ്ഞാന്ന് ഒരാളൊരു വീഡിയോ വിട്ട് നമ്മളെ മാമുട്ടിയാക്കാം ആയിരിക്കണം, സനദിഞ്ഞ് കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം മാമുട്ടിയാക്കാം. എന്താ വിട്ടെന്നറിയോ? അയാളെന്നെ കരഞ്ഞങ്ങാണ്ട് ബേജാറായിട്ടാ വിടുന്നത്. വലിയൊരു മല പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തീജ്വാല പുറത്തേക്ക് വന്നിട്ട് ഈ മല കണ്ട് ഉരുകിയിട്ട് പാറ ഉരുകി തീയും പാറയൊക്കെ കൂടി കൊണ്ട് ഒലിച്ചു വരികയാണ്. ദുനിയാവിൽ അള്ളാഹു തആല കാണിച്ചു തരികയാണ്. പാറ കത്തും, ആ പാറ കത്തും, അതിനാണ് അത് കാണിച്ചു തരുന്നത്. നരകത്തിൽ എന്താ ഇട്ടിക്കണ അറിയോ നിങ്ങള്? നരകത്തിൽ ഇട്ടുന്ന വിറക് മനുഷ്യന്മാരും പാറയും, വേറൊന്നുമില്ല. കരിമ്പാറക്കെട്ടുകള് മനുഷ്യന്മാരെയും കൂട്ടിക്കെട്ടിയിൽ അതിലിട്ട് കത്തിക്കലാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ വാണി അയാളടുത്ത് വീടിയുണ്ട്, ഇവിടുന്ന് കൊടുക്കണ്ടേ, ആവശ്യങ്ങളൊക്കെ വിട്ടുകൊടുത്താൽ മതി, ഇവിടുന്ന് കാണിക്കണേ ഉണ്ട്. അപ്പൊ സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിനെ രക്ഷപ്പെടാനുള്ള ലൈറ്റ് ഉണ്ടാക്കേണ്ട സമയം മലിക്കിന്നാസ്, ആ അന്നാസിന്റെ ദിശയിലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇപ്പൊ നിങ്ങളോട് ചോദിക്കല്ലേ, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കട്ടോ. അതെ, അവിടെ അഭിപ്രായങ്ങൾ കുറെ പറഞ്ഞു. യഖൂലൂന ഖംസത്തും അങ്ങനെ പറഞ്ഞ്. എന്നിട്ട് അള്ള പറഞ്ഞ് വയഖൂലൂന സബഅത്തുൻ വസാമിനുഹും കൽബുഹും. മറ്റുള്ളതിനെ കുറിച്ച് അള്ളാഹ് റജ്മം ബിൽ ഗൈബ് എന്ന് പറഞ്ഞു. അവിടെയാണ് വിഷയം. മറ്റുള്ള ഓരോ എണ്ണം പറഞ്ഞ് ഒരു നാലാളാണ്, അഞ്ചാന്നുള്ള അഭിപ്രായം, അഞ്ചാണ്, ആറാണ്. അവിടെയൊക്കെ അള്ള പറഞ്ഞ് റജ്മം ബിൽ ഗൈബ്, അതൊക്കെ ഊഹം വെച്ചുകൊണ്ടുള്ള പറച്ചിലാണ്. പക്ഷെ ഇവിടെ അത് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ചില മഹാന്മാർ പറഞ്ഞ് അവരെ ഏഴാളുകളാണ്. അതാണ് ആ നല്ല ചോദ്യമാണ്. ഇനിയൊന്നുമില്ലല്ലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാഹ്. കണ്ണൂരുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല പയ്യനാ, അവൻ്റെ ഭാര്യ പ്രസവിക്കാത്തതുകൊണ്ട് വിളിച്ചിരുന്നു. കുറച്ച് ബേജാറിലാന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹുവിനെ സലാമത്തുള്ള പ്രസവം കൊടുക്കണേ അല്ലാ. അള്ളാഹു എന്ത് തടസ്സമാണെങ്കിലും നീക്കി കൊടുക്കണേ അല്ലാ. വികസിക്കാത്ത ഗർഭപാത്രം നീ വികസിപ്പിക്കണേ അല്ലാ. യാ വാസിയോ യാ വാസിയോ യാ അല്ലാ യാ വാസിയോ യാ അല്ലാ യാ വാസിയോ യാ അല്ലാ. അള്ളാഹു ഞങ്ങളെല്ലാ തിടുക്കങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി തരണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും തൊഴിലിലും യാത്രയിലും ആരോഗ്യത്തിലും ഭക്ഷണത്തിലും വസ്ത്രത്തിലും ഉദ്യോഗത്തിലും കുടുംബത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ.
അള്ളാഹുവെ, കടലിലും കരയിലും ഇറങ്ങുന്ന ആളുകളാണ്. നീ ബർക്കത്തും ഔദാര്യവും തരണേ അല്ലാ. ഇന്ന് ചീരിന് ഉംറക്ക് പോകുന്ന ഷംസുദ്ദീന്റെ വകയാണ്. നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ യാത്ര സന്തോഷമായി കൊടുക്കണേ അല്ലാ. ഒരുപാട് നീ അംഗീകരിക്കുന്ന ഉംറകളും ഹബീബ നബിയുടെ മർളിയായ സിയാറത്തിനും തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയും അവിടങ്ങളിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദന മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദന മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദന മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين.